ഗുരു നിത്യചൈതന്യയതിയുടെ 101-ാം ജന്മദിനമാണിന്ന്. ഗുരുവിന്റെ പേരുള്ള അന്താരാഷ്ട്ര പഠന ഗവേഷണ കേന്ദ്രത്തിന് ഈ വർഷം തുടക്കം കുറിക്കുന്നെന്ന പ്രത്യേകത കൂടിയുണ്ട്. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ ഉയർന്നുവന്ന അഭിപ്രായമാണ് ഗുരു നിത്യചൈതന്യയതിക്ക് ജന്മനാടായ കോന്നിയിൽ ഉചിതമായ സ്മാരകം നിർമ്മിക്കുക എന്നത്.
ഗുരു നിത്യചൈതന്യ യതിയുടെ വിദ്യാനികേതൻ ആശ്രമത്തിന് സമീപമായി തന്നെയാണ് അന്താരാഷ്ട്ര പഠന ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കുന്നത്. അരുവാപ്പുലം പഞ്ചായത്ത് സൗജന്യമായി ഭൂമി കണ്ടെത്തി നൽകി.
ഗ്രാമപഞ്ചായത്തിന് സ്വരാജ് ട്രോഫി ഇനത്തിൽ മികച്ച ഗ്രാമപഞ്ചായത്തിന് ലഭിച്ച സ്വരാജ് ട്രോഫിയുടെ ഭാഗമായി ലഭിച്ച പ്രൈസ് മണി ഉപയോഗിച്ചുകൊണ്ട് 97 സെൻറ്റ് ഭൂമി കണ്ടെത്തുകയും കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട MLA advocate KU Jenish Kumar അവറുകൾ നമ്മുടെ ഈ വിനിയോഗ സാക്ഷ്യപത്രം, ഭൂമിയുടെ വിനിയോഗ സാക്ഷ്യപത്രം വിദ്യാനികേതൻ ആശ്രമത്തിൽ വെച്ച് ഏറ്റുവാങ്ങുകയും ചെയ്തു.
സർക്കാരിന്റെ ശ്രമങ്ങളെ സന്തോഷത്തോടെയാണ് വിദ്യാനികേതൻ ആശ്രമവും നോക്കിക്കാണുന്നത്.
ഈ പഠന കേന്ദ്രം അതിൻ്റെ നിർമ്മാണത്തിലും അതിൻ്റെ വികാസത്തിലും ഗുരുവിൻ്റെ പൂർണ്ണമായ പഠന സംഭാവനകൾ, ഗുരുവിൻ്റെ മനോഭാവം, ഗുരുവിൻ്റെ മൗലികമായ കാഴ്ചപ്പാട്, ഇതെല്ലാം വ്യക്തമാകുന്ന വിധത്തിൽ നല്ലതുപോലെ പഠനങ്ങൾ നടത്തി നല്ല രീതിയിൽ അത് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
7 കോടി രൂപ മുടക്കിയാണ് അന്താരാഷ്ട്ര പഠന ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കുന്നത്. നവകേരള സദസ്സിൽ ഉയർന്നു വന്ന അഭിപ്രായങ്ങൾ സർക്കാർ നടപ്പാക്കുകയാണ്. ക്യാമറമാൻ അഖിലേഷ് കുടുംബോടൊപ്പം സുജിറ്റി ബാബു, Kairali News, പത്തനംതിട്ട.